പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് സ്ലേറ്റ് മായച്ചിട്ടുള്ളൊരു ചെടിയായിരുന്നു ഇത്. കാണുമ്പോഴേ ഒരുപാട് നൊസ്റ്റാൾജിയ ഫീലിംഗ്, സ്ലേറ്റ് മായച്ചതും ഓക്കെ. അപ്പോൾ ഇത് എത്ര പേർക്കറിയാം ഒരു ഔഷധ സസ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്? ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. മഷിത്തണ്ട്, വെള്ളത്തണ്ട്, വെറ്റിലത്തണ്ട്, കാക്കത്തണ്ട്, അങ്ങനെ പല പേരുകളിലായിട്ട് ഇത് അറിയപ്പെടാറുണ്ട് കേട്ടോ. തോരൻ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അനാൽജസിക്കും അതുപോലെ തന്നെ കീമോതെറാപ്പറ്റിക് പ്രോപ്പർട്ടീസും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്സസിന് യൂസ് ചെയ്യുന്നുണ്ട്, വയറുവേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, തലവേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആ, വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. തലവേദന വരുന്ന സമയത്ത് ഇതിൻ്റെ സമൂലം അരച്ചിട്ട് നെറ്റിത്തടത്തിൽ വെച്ച് കഴിഞ്ഞാൽ തലവേദന മാറും എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉള്ള ഒരു നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഡ്രഗാണ്. പെപ്പറോമിയ പെലോസിഡ എന്നാണ് ഇതിൻ്റെ രാസനാമം. അതുപോലെ തന്നെ പൈപ്പറേസിയ ഫാമിലിയിലാണ് ഇത് പെട്ടിട്ടുള്ളത്.